അങ്ങനെ തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് നമ്മുടെ അച്ഛമ്മ പറയാണ്, വാരി കൊടുക്കടി മര്യാദയ്ക്ക്, 3 മക്കൾക്ക് നീ വാരി കൊടുക്കണം, 3 മരുമക്കൾക്ക് നീ വാരി കൊടുക്കണം എന്ന് പറയുകയാണേ. ഒരാൾക്ക് നീ വാരി കൊടുത്ത് നീ വലിയ പുണ്യാളത്തെ ആവാനും നോക്കണ്ട, നീ 3 മരുമക്കളെ ഒരുപോലെ കാണണം, ആ ഒരു പങ്കിൽ മാത്രം നീ പക്ഷഭേദം കാണിക്കാൻ പാടില്ല എന്ന് പറയണേ. അങ്ങനെ നിവർത്തിയില്ല നമ്മുടെ ചന്ദ്ര ആദ്യം വർഷയ്ക്ക് വാരി കൊടുത്തു, അതിൽ ചന്ദ്രയ്ക്ക് സന്തോഷമേ ഉള്ളൂ. പിന്നെ ശ്രുതിക്ക് വാരി കൊടുത്തു, അതിലും വലിയ സന്തോഷമാണ്. അത് കഴിഞ്ഞിട്ടാണ് നമ്മുടെ ദേവയാനിക്ക് അല്ല നമ്മുടെ എന്താ പറയുക രേവതിക്ക് വാരി കൊടുക്കുന്നത്. അപ്പം രേവതിക്ക് കുത്തി കയറ്റി കൊടുക്കുകയാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ മുത്തശ്ശി ദേഷ്യപ്പെടുകയാണ്, നീ എന്തായി കാണിച്ചത്? നീ അവളോടുള്ള ദേഷ്യം ആഹാരത്തിനോട് കാണിച്ചല്ലേ, നീ വാരി കൊടുത്തല്ലോ, നീ മറ്റു രണ്ടുപേർക്കും വാരി കൊടുത്ത പോലെയാണോ അവൾക്ക് വാരി കൊടുത്തത്? അവളെ കാണുമ്പോൾ തന്നെ അറിയാലോ, നീ വാരി കൊടുത്ത രീതി കാണുമ്പോൾ തന്നെ അറിയാം നീ ഇഷ്ടമില്ലാതെയാണ് വാരി കൊടുത്തത്. ചന്ദ്രേ, നിനക്കെന്നെ അറിയില്ല ഈ കലാവതി ആരാന്ന് നിനക്കറിയാലോ, മര്യാദയ്ക്ക് നീ മര്യാദയ്ക്ക് വാരി കൊടുക്കുക, അല്ലാന്നുണ്ടെങ്കിലേ എൻ്റെ കലാവതിയുടെ സ്വഭാവം നീ അറിയും. അപ്പോഴേക്കും സച്ചി പറഞ്ഞു, എന്തിനാ അച്ഛമ്മയെ വെറുതെ ഇഷ്ടമില്ലാത്തവരെ കൊണ്ട് ഇങ്ങനെയൊക്കെ ചെയ്യിക്കുന്നത്? അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, ഇവളുടെ ഇഷ്ടമില്ലായ്മ ഞാൻ മാറ്റിത്തരാം. അങ്ങനെ ഇവളെ അങ്ങോട്ട് മാറ്റി മാറ്റി നിർത്തിയിട്ട് ഇത്ര അഹങ്കാരമായത്, അതുകൊണ്ടാണ് ഇവളെൻ്റെ തലയിൽ കയറി നിരങ്ങിയത്. ഞാൻ ഈ ചന്ദ്രമതിയെ പോലെ ആയിരുന്നുവെങ്കിലേ ഏത് വണ്ടി നീ നന്നായേനേടി, പക്ഷേ നീ അതിന് ഞാനതിന് മുതിർന്നില്ല, എനിക്ക് മനസാക്ഷി എന്നുള്ളത് കൊണ്ട്. അതുകൊണ്ട് നീ അങ്ങനല്ല, നീ എന്താടി വിചാരിച്ചിരിക്കുന്നത്? പണമുള്ളവരൊരു തട്ട്, പണമില്ലാത്തവരൊരു തട്ട്, ഇതിൻ്റെയൊക്കെ നടുക്കൊരു തട്ട്, അവിടെ ഒരു തട്ടും വേണ്ട. ഞാൻ നിന്നോട് പറയാം, നിൻ്റെ 3 മരുമക്കളും നിനക്ക് ഒരുപോലെ ആയിരിക്കണം, വാരി കൊടുക്കടി മര്യാദയ്ക്കെന്ന് പറഞ്ഞിട്ട് ചന്ദ്രമതി അങ്ങനെ രേവതിക്കും വാരി കൊടുക്കുകയാണ് ക്ഷമയോടുകൂടി. അപ്പോൾ രേവതിയാണെങ്കിൽ വാ പൊളിച്ച് കൊടുക്കുന്നു. രേവതിക്ക് പേടിയാണ്, പാവം രേവതി സത്യം പറഞ്ഞാൽ നല്ല പേടിയാണ്. ഇവർ മൂന്നുപേരെ ഊട്ടി വിട്ടിട്ട് നമ്മുടെ ചന്ദ്രമതി ദേഷ്യത്തോടിരിക്കുന്നൊരു സീനാണ്. ആ ഒരു സീൻ കണ്ട് നമ്മുടെ സച്ചി പറയണം, അച്ഛാ അച്ഛൻ്റെ ഫോണെടുത്തേ, ഒരു അടിപൊളി വീഡിയോ ഫോട്ടോ എന്തെങ്കിലും എടുത്ത് വെച്ച് ഇനി ഒരു സീൻ നമുക്ക് ഈ ജീവിതത്തിൽ കാണാൻ പറ്റില്ല എന്ന് പറയണേ. ഇതൊക്കെ ഈ അപൂർവങ്ങളിലായിട്ടല്ലേ കാണാൻ പറ്റുള്ളൂ. ഈ അപൂർവമായിട്ട് വരുന്ന കാര്യങ്ങളൊക്കെയാണല്ലോ നമ്മളിങ്ങനെ ഫോട്ടോ ഒക്കെ എടുത്തിട്ട് നമ്മളിങ്ങനെ വെക്കില്ലേ, എന്താ പറയുക, അതുപോലെ നമുക്കൊരു ഫ്രെയിം ചെയ്ത് വെക്കുക എന്നിങ്ങനെ പറയണേ. അപ്പോൾ ചന്ദ്രനാണെങ്കിൽ കലി തുള്ളി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ നല്ലൊരു സീനാണ് അങ്ങനെ കാണിക്കുന്നത്. നല്ല ഭംഗിയായിട്ട് തന്നെ ആ സീന് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ സീൻ കഴിഞ്ഞ് പിന്നെ അടുത്ത സീൻ എന്ന് പറയുന്നത് നമ്മുടെ ശ്രുതിയും ശ്രുതിയാണ്. അപ്പോൾ ശ്രുതിയാണെങ്കിലോ ഭയങ്കര വിഷമത്തിലാണ്. മാമൻ വരുന്നില്ലല്ലോ അതിൻ്റെ വിഷമമുണ്ട്, മാമനെന്ത് വരാത്തെന്നുള്ള വിഷമമുണ്ട്. അപ്പോഴേക്കും നമ്മുടെ ശ്രുതി അങ്ങോട്ട് കയറി ചെല്ലുന്നുണ്ട്. ശ്രുതി അങ്ങോട്ട് ചെന്നിട്ട് ചോദിച്ചു, നിനക്ക് എന്താ പറ്റിയത്, നിനക്ക് ഇവിടെ പിടിച്ചില്ലല്ലേ, എനിക്കറിയാം മലേഷ്യയിലൊക്കെ ജനിച്ച നിനക്ക് ഈ കുഗ്രാമമൊന്നും ഇഷ്ടപ്പെടില്ല എന്ന് എനിക്കറിയാമെന്ന് പറയണേ. അതൊന്നും പ്രശ്നമില്ല ശ്രുതി, ഇവിടെ എനിക്ക് ഇഷ്ടപ്പെടുകയൊക്കെ ചെയ്തു. കാരണം എനിക്കിങ്ങനെ കൂട്ടുകുടുംബമൊക്കെയാണ് ഇഷ്ടം. ഞാൻ ഒറ്റയ്ക്ക് വളർന്നതല്ലേ, അതുകൊണ്ട് തന്നെ എനിക്ക് ഒത്തിരി ബന്ധങ്ങളൊക്കെ എനിക്ക് ഇഷ്ടമാണ്.
ഒത്തിരി ബന്ധുക്കളെ കൂടെ ജീവിക്കുന്നതും കൂട്ടുകുടുംബമൊക്കെ എനിക്ക് ഇഷ്ടമാണ്. എനിക്ക് അതിനോടൊക്കെ ഒരു പ്രത്യേക താല്പര്യമാണ്. എനിക്കിങ്ങനെ വർഷയെ പോലെ ഇഷ്ടക്കേടൊന്നുമില്ല എന്ന് പറയണേ. ഓ, അവൾ വലിയ പെണ്ണാണല്ലോ, അവളുടെ വിചാരമുണ്ടല്ലോ അവളേതോ വലിയ കോടീശ്വരിയാണെന്നാ. പക്ഷേ നിന്റെ അത്രയൊന്നും പണമൊന്നും അവൾക്കില്ലെന്നേ. നീയല്ലേ കോടീശ്വരി. മലേഷ്യയിൽ എത്രമാത്രം ബിസിനസ്സാണ് ഉള്ളത്. മലേഷ്യ പോയിട്ട് അവൾ ഈ കേരളത്തിന് ഇട്ടാവട്ടത്ത് കിടന്ന് ചുറ്റിട്ടല്ലേ ഉള്ളൂ എന്നൊക്കെ ഇങ്ങനെ നമ്മുടെ വർഷയെക്കുറിച്ചിട്ട് കുറ്റങ്ങളൊക്കെ പറയാണ്. ഏതായാലും ഈ സമയത്ത് നമ്മുടെ ശ്രുതി ചോദിക്കുകയാണ്, അമ്മ നിനക്ക് ചോറ് വാരി തന്നപ്പോൾ നിനക്ക് വിഷമമായി പോയല്ലേ? നിനക്ക് അമ്മയില്ലല്ലോ, അമ്മ ചോറ് വാരി തന്നപ്പോൾ നിനക്ക് നിന്റെ അമ്മയെ ഓർമ്മ വന്നോ എന്നിങ്ങനെ ചോദിച്ചപ്പോൾ പെട്ടെന്ന് അമ്പരം നിൽക്കുകയാണ് നമ്മുടെ ശ്രുതിയെ. ഓ, എന്ത് പറയണമെന്നറിയില്ലല്ലോ, സ്വന്തം അമ്മ ഉണ്ട്, എന്നിട്ടെന്താ പറയാതിരിക്കാൻ പറ്റില്ലല്ലോ, കാരണം ഒന്നും പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് അമ്മയില്ലാത്തത് കൊണ്ട് തന്നെ എനിക്ക് ഭയങ്കരമായിട്ടുള്ള സങ്കടമൊക്കെ, സങ്കടമല്ല സന്തോഷമാണ് തോന്നിയെന്നൊക്കെ പറയണേ. എനിക്ക് സ്വന്തമായിട്ട് അമ്മയെ കിട്ടില്ലേ ശ്രുതി, എനിക്ക് അത് തന്നെ വലിയ കാര്യമാണ്, എനിക്ക് അത് തന്നെ വലിയ സന്തോഷമാണ്. എന്റെ അമ്മ ചോറ് വാരി തന്നതൊക്കെ ഞാൻ ഓർക്കുന്നുണ്ട്. എന്തോ എന്റെ സ്വന്തം അമ്മ ചോറ് വാരി തന്ന പോലെ തന്നെ എനിക്ക് തോന്നി. നീ നിന്റെ സ്വന്തം അമ്മയെ കാണുന്ന പോലെ തന്നെ കണ്ടാൽ മതി, നിന്നെ അത്രയ്ക്ക് ഇഷ്ടമാണ് എന്റെ അമ്മയ്ക്ക്, നീ നിന്റെ സ്വന്തം അമ്മയെ പോലെ തന്നെ കണ്ടാൽ മതി എന്നൊക്കെ പറയാണ്. അപ്പോൾ നിന്നെ വന്ന് കയറിയതിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള മരുമകൾ നീയാണ് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് നമ്മുടെ ശ്രുതിയെ പുകഴ്ത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇത് കേട്ടപ്പോഴേക്കും ശ്രുതിക്ക് അങ്ങോട്ട് സൂഹിക്കാൻ പറ്റിയ സാഹചര്യമല്ല. ഇതുവരെ മാമൻ വരുന്നില്ലല്ലോ എന്നിട്ട് ഈശ്വരൻ എന്നിട്ട് നമ്മുടെ ശ്രുതി അവിടെ ഇരിക്കുന്നുണ്ട്. ഏതായാലും ഈ സീൻ കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന നമ്മുടെ വർഷയാണ്. വർഷയാണെങ്കിലോ പിന്നെ മരുന്നൊക്കെ ഇങ്ങനെ കയ്യിലും കാലിലും തൂക്കുകയാണ്. നീ എന്തിനാ ഈ ഓയിൽമെൻ്റൊക്കെ തൂക്കുന്നത്, അതിന്റെ കാര്യമൊന്നുമില്ല. ഇതിപ്പോൾ ഒരു കൊതുക് കുത്തിന്ന് പറഞ്ഞിട്ട് ഇതിപ്പോൾ എന്താ? അയ്യോ, അതൊന്നും പറഞ്ഞാൽ പറ്റത്തില്ല. ഒരു കൊതുക് കുത്തിയ പ്രശ്നമില്ലെന്നേ, നമ്മളാ കൊതുകിലൂടെ എന്താന്ന് രോഗം വന്ന് മരിച്ചു പോകാനായിട്ട്. ഒരു കാര്യം ചെയ്യ്, ശ്രീകാന്ത് മൊത്തം തൂത്തോട്ടോ, ദേഹത്ത് മൊത്തം തോത്തിട്ട് കിടന്നാൽ മതി എന്ന് പറയണേ. ഏയ്, അങ്ങനെ എനിക്ക് മരണത്തെ പേടിയൊന്നുമില്ല. അല്ല, നിനക്ക് ഇവിടെ ഇഷ്ടപ്പെട്ടില്ലെന്ന് എനിക്കറിയാം. ഞാനൊരു കാര്യം പറയട്ടെ, 3-4 ദിവസത്തിനുള്ളിൽ നമ്മളിവിടുന്ന് പോവും. അതുവരെ നീ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തേ പറ്റുള്ളൂ. എല്ലാം അഡ്ജസ്റ്റ് ചെയ്യാം ശ്രീകാന്തേ. പക്ഷേ അടുക്കളയിൽ കയറുന്ന ആ കാര്യം ഓർക്കുമ്പോൾ ഓ, രേവ ചേച്ചിയെ സമ്മതിക്കണം കേട്ടോ. രേവ ചേച്ചി ഇമാതിരി പണിയൊക്കെ ചെയ്തിട്ട് അടുക്കള കയറി ഒരു സവോള അരിയാൻ പെട്ട പാട് എനിക്കറിയാം. എന്നോട് അമ്മ പറഞ്ഞായിരുന്നു കടുകൊരു കുപ്പിയെടുത്ത് എണ്ണയിലേക്ക് ഇട്ട കഥയും അതുപോലെ തന്നെ നീ സവോള മുഴുവനായിട്ടിട്ട കഥയൊക്കെ ഇതൊക്കെ ഞാൻ അറിഞ്ഞായിരുന്നു, ഇതൊക്കെ ഞാൻ കണ്ടായിരുന്നു എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അമ്മ പറയുന്നത് അറിയുന്നുണ്ട്. എനിക്കിതൊന്നും അറിയത്തില്ല. എനിക്കറിയാവുന്ന കാര്യം ജോലി ഡബിങ്ങിന്, പിന്നെ ഫുഡ് നന്നായിട്ട് കഴിക്കാനറിയാം, അതുണ്ടാക്കി തരുന്നവരോട് എനിക്കൊരു പ്രത്യേക സ്നേഹമുണ്ട്. അതാണല്ലോ ഇയാളുടെ വലയിൽ ഞാൻ വീണത്. ഇയാളുടെ വലയിൽ വീണെന്നോ? ആര് വീണു? അല്ല, ആ മതി മതി പറയണ്ട, നിന്റെ വലയിൽ ഞാൻ വീണു, നീ എന്നെ വീഴ്ത്തി എന്നല്ലേ പറയേണ്ടത്? ആ, അതൊക്കെ ശരിയാണ്. പിന്നെ ഫുഡിനോട് പ്രേമം തോന്നി, എനിക്ക് നിന്നോട് ചെറിയ പ്രേമമൊക്കെ തോന്നി. അത് ശരിയ തെറ്റാണെന്ന് എനിക്ക് തോന്നിയില്ല എന്ന് പറയണേ. എങ്കിൽ പിന്നെ സാരമില്ല, നീ ഒരു കാര്യം ചെയ്യ്, കിടക്ക്, ഇപ്പോൾ ഇവിടെയൊക്കെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കിടക്കാം എന്നൊക്കെ പറയണേ.
പിന്നെ വർഷയ്ക്ക് വലിയ സമാധാനം സന്തോഷമൊന്നും കിട്ടുന്നില്ല. പിന്നെ കാണിക്കുന്ന സീനെന്ന് പറഞ്ഞാൽ നമ്മുടെ രേവതി പൂ കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നാളെ പൊങ്കലാണല്ലോ. മുത്തശ്ശി പറയുന്നുണ്ട് എന്തിനാ ഇപ്പോഴേ പൂവൊക്കെ കെട്ടുന്നത്, നാളെ രാവിലെ കെട്ടിയാൽ പോരെ. അപ്പോൾ സച്ചി പറയുന്നുണ്ട് പൂ കണ്ട ഇവള് വെറുതെ വിടുവോ, പൂ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ പിന്നെ ഇവൾക്ക് ഇത് തന്നെ പരിപാടി, രാവിലത്തേക്കുള്ള പൂ രാത്രി ഇരുന്ന് ഉറക്കം ഒഴിച്ചിരുന്ന് ഇവള് കെട്ടിവെക്കും, ഇവളുടെ സ്ഥിരം പരിപാടി ഇതാണെന്ന് പറയുകയാണെ. പെട്ടെന്ന് സച്ചിയുടെ ഫോൺ ബെല്ലടിച്ചു കേട്ടോ. എന്നിട്ട് എതിർവശത്തു നിന്ന് ചോദിക്കുന്നത് എന്നാ കട തുറക്കുന്നതെന്നാണ്. അപ്പോൾ നമ്മുടെ സച്ചി ഇവിടെ നിന്ന് പറയുന്നത് ഒരു 4 ദിവസം കഴിയും ചേട്ടാ, ഉടനെ തന്നെ ഏതായാലും വരുമെന്ന് പറയുന്നുണ്ട്. എന്നിട്ട് സച്ചി ഇങ്ങനെ പറയുന്നുണ്ട്, കേട്ടോ അച്ഛമ്മേ, ആൾക്കാർ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്, ഇപ്പോൾ ഒരു കോൾ വിളിച്ചിട്ട് വെച്ചതേ ഉള്ളൂ, അടുത്ത കോളും വന്ന് എപ്പോഴാണ് കട തുറക്കുന്നത് എപ്പോഴാണ് കട തുറക്കുന്നതെന്ന് പറഞ്ഞിട്ട്. ഇവിടെ ചിലവർക്കൊക്കെ ഒരു വിലയില്ല, വെറും പൂക്കട എന്നാ പറയുന്നത്. അതാർക്കാ സച്ചി വിലയൊന്നുമില്ലത്? ചന്ദ്രൻ, നിനക്കാണോ ഇവളുടെ പൂക്കടയെക്കുറിച്ച് പുച്ഛം? അങ്ങനെ പുച്ഛിച്ച് തള്ളൊന്നും വേണ്ടിട്ടോ, ഇവളുടെ പൂക്കടയ്ക്ക് ഇവളുടെ ഇതായ ഒരു വിലയുണ്ട്. പിന്നെ ഈ വന്നു കയറിയ മരുമകളുണ്ടല്ലോ, അത് നിന്റെ മഹാലക്ഷ്മിയടി, അത് നീ ഓർത്തോ. നീ എപ്പോഴും രേവതിയെ മാറ്റി മാറ്റി നിർത്തുന്നുണ്ടല്ലോ, പക്ഷേ നിന്റെ വീട് വീടായത് ഈ മകൾ വന്നതിന് ശേഷം തന്നെയാണ്. അപ്പോഴേക്കും നമ്മുടെ സച്ചി പറഞ്ഞു, ആ അങ്ങനെ പറഞ്ഞു കൊടുക്കാം, എങ്ങനെ പറഞ്ഞു കൊടുക്കും. അതുമല്ല ചന്ദ്രേ, നീ ഒന്ന് ഓർത്തു നോക്കിയേ, ഇവള് വന്നതിന് ശേഷമാണ് ഈ വീട്ടിലൊരു ഐശ്വര്യം വന്നതും അതുപോലെ തന്നെ ഒരു ബ്യൂട്ടി പാർലറുകാരി വന്നു, ഇപ്പതേ ഒരു പൂക്കാരി വന്നു. ഈ രണ്ട് സ്ഥാപനങ്ങളും നിന്റെ പേരിലിട്ടിരിക്കുന്നത്. പിന്നെ നിന്റെ മരുമക്കൾ നിന്നെ എന്തുമാത്രം സ്നേഹിക്കുന്നുണ്ട്. പിന്നെ എനിക്കും ഇങ്ങനെ ഒരു മരുമക്കളുണ്ടായിരുന്നെങ്കിൽ രേവതിയെ പോലെ നിന്നെ കൊണ്ട് വല്ല പ്രയോജനമുണ്ടോ? ഒരു പ്രയോജനമില്ല. അപ്പോഴേക്കും സച്ചി നിന്ന് ചിരിച്ചിട്ട് പറഞ്ഞു, ആ അങ്ങനെ പറ അങ്ങനെ പറ എന്നിങ്ങനെ പറയണേ. അപ്പോഴേക്കും ചന്ദ്ര പറഞ്ഞു, ഓ നീ അതിൻ്റെ കുറവും കൂടെ ഉള്ളൂ, നീ അതും കൂടെ പറയും. ഒന്നാമതേ ഞാൻ രേവതി പുരാതൻ കേട്ട് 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 മടുത്തിരിക്കുകയാണ്. എന്താടി നീ രേവതിയെക്കുറിച്ച് പറയുമ്പോൾ ഇരിക്കുന്നത്? അവനെ ഈ ഒരു പരിസരത്ത് ഒരു ദിവസം കണ്ടതേ ഉള്ളൂ. അവളെ എല്ലാവർക്കും ഇഷ്ടമായി, അവളുടെ സ്വഭാവം എല്ലാവർക്കും ഇഷ്ടമാവും, അവരുടെ സ്വഭാവം നല്ലതാടി, അവളൊരു പൊന്നും കുടവാടി എന്നൊക്കെ പറയുകയാണേ. അല്ലെങ്കിൽ നീ ഇതിനൊന്നും പുച്ഛിക്കുകയൊന്നും വേണ്ട എന്നിങ്ങനെ പറയുന്നുണ്ട്. അതെ അതെ, ഇവിടെ കുറച്ച് പുച്ഛം കൂടുതലാ. അല്ല ഞാനൊരു കാര്യം പറയട്ടെ അച്ഛമ്മേ, ഇപ്പോൾ ഒരു കുഞ്ഞ് ജനിച്ചു, ആ കുഞ്ഞിൻ്റെ 28-ന് പോണ്ടേ, അതുപോലെ ഒരു കാറ് മേടിച്ചു, ആ കാറിന് നമ്മൾ ആദ്യമായിട്ട് പിന്നെ പൂജിക്കാൻ കൊണ്ടുപോകണ്ടേ, അപ്പോൾ പോവേണ്ടേ. അതുപോലെ തന്നെ മരണത്തിനാണെങ്കിലും അതുപോലെ തന്നെ എന്ത് വിശേഷത്തിനായിരുന്നെങ്കിലും നമുക്ക് പൂ വേണം. ഇപ്പം എന്ത് നല്ല കാര്യം പറഞ്ഞാലും പൂ വേണം. പിന്നെ പൂ വേണ്ടാത്ത എന്തെങ്കിലും നല്ല കാര്യമുണ്ട്, അപ്പോൾ പിന്നെ പൂവിന് അതിൻ്റേതായ മഹിമയുണ്ടെന്ന് പറയുകയാണെ. അങ്ങനെ പറഞ്ഞു കൊടുക്കണ്ട അച്ഛമ്മയെന്ന് പറയുകയാണേ. അപ്പോൾ എനിക്കിതിനെക്കുറിച്ചൊന്നും അറിയേണ്ട കാര്യമില്ല എന്ന് പറയുകയാണേ. ഓ ഇപ്പോഴാ ഓർത്തത്, നാളെ ശ്രുതിയുടെ മാമൻ വരില്ലേ? എൻ്റെ പൊന്നു ചന്ദ്രയെ ഒന്ന് നിർത്തുന്നുണ്ടോ? ഏത് നേരം മാമൻ മാമൻ. അതെ അവർ വരും ഉറപ്പാണ്, ഇതുവരെ എത്തിയില്ല, നാളെ വരുമെന്ന് പറയുന്നാൽ ഇതുവരെ വന്നില്ലല്ലോ, ഇനിയിപ്പോൾ നാളെ വല്ലതും വരുമോ?
എന്നെയാണെങ്കിൽ ഇടം വലം തിരിയാൻ നീ സമ്മതിക്കുന്നുമില്ല. അവർ വരും ഇവർ വരുമെന്നും പറഞ്ഞിട്ട് എനിക്ക് തോന്നുന്നില്ല അവർ വരുമെന്ന്, മാമൻ വരുമെന്ന് എന്നിങ്ങനെ രവീന്ദ്രൻ പറയുന്നുണ്ട്. ഇത് മാറി നിന്ന് നമ്മുടെ ശ്രുതി കേൾക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ശ്രുതിക്കാണെങ്കിൽ വല്ലാത്തൊരു സംശയം, ഇപ്പോൾ വരുമോ വരാതിരിക്കുമോ എന്റെ ഈശ്വര, വന്നില്ലെങ്കിൽ പ്രശ്നമാവില്ല ഈശ്വര എന്നൊക്കെ പറഞ്ഞിട്ടാണ് നമ്മുടെ ശ്രുതി ഇരിക്കുന്നത്. ഏതായാലും ഇത് കേട്ട പാടി കേൾക്കാത്ത പാടി നമ്മുടെ ശ്രുതി എന്ന് മീര വിളിക്കുന്നുണ്ട്. അപ്പോൾ മീര വിളിച്ചു കഴിയുമ്പോൾ, എടി മീര, എന്താ നീ ഇതുവരെ മാമനാന്ന് പറഞ്ഞിട്ട് അയാളിങ്ങോട്ട് വരാത്തത്, എന്താ വരാത്തത്, ഇനിയിപ്പോൾ വരില്ല, അയാൾ പറ്റിക്കുകയാണോ? അയാൾ പറ്റിക്കൊന്നുമില്ല, അയാൾക്ക് സിനിമ എന്ന് പറഞ്ഞ ഭ്രാന്താണ്, ഏതായാലും അയാൾ വരും, വരാതിരിക്കത്തില്ല എന്നിങ്ങനെ പറയണേ. നീ വെയിറ്റ് ചെയ്യുന്നില്ലെങ്കിൽ നാളെ അയാൾ ഉറപ്പായിട്ടും വരുമെന്ന് പറയണേ. എനിക്കൊന്നാമത് പേടിയാവാണ്, ഇവിടെ ഓരോരുത്തരുടെ ചോദ്യമൊക്കെ കേട്ടിട്ട് എനിക്ക് ഉത്തരം പറയാൻ പറ്റുന്നില്ല. എൻ്റെ അമ്മായിയമ്മയാണെങ്കിലോ വലിയ രീതിയിൽ പ്രശ്നം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട് അയാൾ വന്ന് പോകുന്ന വരെ മനസ്സിനകത്തൊരു ചങ്കെടുപ്പാണ്. അയാൾ വന്ന് എല്ലാം കോളമാക്കുന്നൊക്കെ എനിക്ക് പേടിയാണ്, വല്ലാത്തൊരു ഇതാണ് എനിക്ക്. അതുപോലെ ഞാനിവിടെ നിൽക്കുകയാണ്, പുറത്തിറങ്ങാൻ പേടി, അകത്ത് നിൽക്കാൻ പേടി, പുറത്തിറങ്ങിയാൽ പിന്നെ എനിക്ക് പരിചയമുള്ള ആരെങ്കിലും കാണുമെന്ന് പേടി, ആകെ മൊത്തത്തിലൊരു ടെൻഷനാടി. ഇത് നീ അല്ലേ വരുത്തി വെച്ചത്? ഏടി നീ ഇങ്ങനെ പറയല്ലേ, ഒരാശ്വാസത്തിന് വേണ്ടിയല്ലേ ഞാൻ നിന്നെ വിളിച്ചത്. ആ ഏതായാലും നീ സമാധാനമായിട്ടിരിക്കും, ശ്രുതി വരും വരുമെന്ന് പറഞ്ഞാൽ വരും, ഞാനല്ലേ പറയുന്നത്, ഏതായാലും ഞാൻ അയാളൊന്ന് വിളിച്ചോളാന്ന് പറയുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഫോണൊക്കെ എടുത്തിട്ട് പോവുകയാണ്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ രാത്രിയായപ്പോൾ നമ്മുടെ സച്ചി കട്ടിലെടുത്തോണ്ട് നേരെ മുറ്റത്തേക്ക് ഓടുകയാണ്. കട്ടിലെടുത്തോണ്ട് നേരെ മുറ്റത്തേക്ക് ഓടി കഴിഞ്ഞപ്പോൾ നമ്മുടെ രേവതി പുറകെ വന്നിട്ട്, നിങ്ങളെന്താ ഇവിടെ ഇരിക്കുന്നത്? ദേ എന്നോട് അച്ഛമ്മ പറഞ്ഞതാ കെട്ടിയവൻ കിടക്കുന്നിടത്ത് പോയി കിടക്കാൻ, നിങ്ങളിവിടെ വന്ന് കിടന്നിട്ടുണ്ടെങ്കിലേ ഞാനിവിടെ കിടക്കും, അത് പിന്നെ നീ ഇവിടെ കിടക്കണം, ഈ ചെറിയ കട്ടിലല്ലോ, നിങ്ങൾക്ക് ഈ കട്ടിൽ തികയുന്നില്ല. ആര് പറഞ്ഞു? ആ എന്നെക്കാളും വല്ലണം നിനക്കുണ്ട്, ദേ കളിയാക്കരുത് കേട്ടോ എന്നെ, എങ്കിൽ പിന്നെ ഞാൻ തൊഴുത്തിൽ വല്ലതും പോയി കിടക്കും. അയ്യോ പോലെ ഇവിടെ തന്നെ കിടക്കാൻ, രണ്ടുപേർക്കും ഇവിടെ കിടക്കാന്ന് പറയണേ. നമ്മൾ മനസ്സ് വെച്ചാലേ ഇവിടെ സ്വർഗ്ഗമാക്കാൻ പറ്റുമെന്ന് പറയണേ. ഓരപ്പം കൊണ്ട് എത്രയോ പേരെ കഴിപ്പിച്ചിട്ടുണ്ടെന്നൊക്കെ പഴഞ്ചൊല്ലില്ലേ? പഴഞ്ചൊല്ലല്ലെന്നേ, അതൊരു ബൈബിൾ വചനമാണെന്ന് തോന്നുന്നു. എന്തെങ്കിലും ആട്ടെ, അതുപോലെ ദേ ഈ ഒരു കട്ടിൽ മതി, നമുക്ക് 1000 പേരുണ്ടെങ്കിൽ 1000 പേരും കിടക്കാന്ന് പറയണേ. ഒരു കാര്യം ചെയ്യ്, നീ കെട്ടിൽ വന്നിരിക്കുക എന്ന് പറഞ്ഞിട്ട് രേവതി കൊണ്ടുവന്ന് അവിടെ ഇരുത്താണ്. ഈ പാതിരാത്രി ഇവിടെ കിടന്നിട്ട് എന്ത് കാണിക്കാനാ? ഒന്നാമതേ മഴ പെയ്യുന്ന പോലെ തോന്നുന്നുണ്ട്, മഞ്ഞൊക്കെ ഇറങ്ങുന്നുണ്ട്, സച്ചേട്ടന് തലയും നനഞ്ഞു. ഓ അത് ശരിയാണ്, അതുപോലെ വെളിച്ചവുമില്ല നിലാവുമില്ല, ഇപ്പം എന്താ ചെയ്യേണ്ടത്? ആ വെയിറ്റ് വെയിറ്റ് വെയിറ്റ്, ഈ സച്ചി ആരാന്നുള്ളത് നീ കാണാൻ പോകുന്നതേ ഉള്ളൂ, വെയിറ്റ് ചെയ്യൂ രേവതി എന്ന് പറഞ്ഞിട്ട് നേരെ പോയി കുടയെടുക്കുകയാണ്. ഒരു കുടയെടുത്തോണ്ട് വന്ന് കട്ടിൽ കെട്ടി വെച്ചിട്ട് ഇപ്പം മഴ നനയോ, ഇപ്പം മഞ്ഞ് പെയ്യോ? ഇല്ലല്ലോ. അല്ല അപ്പം വെട്ടം, വെട്ടം ഇപ്പം ശരിയാക്കി തരാമെന്ന് പറഞ്ഞിട്ട് ഫോണിൽ വെട്ടം തെളിച്ച് കൊടക്കമ്പിയുടെ അടിയിൽ വെച്ചു കേട്ടോ. ഇതുപോരെ? അത് പിന്നെ ഈ വെട്ടം മതിയോ? അല്ല നിലാവില്ലല്ലോ, അതാരാ വരുന്ന നിലാവില്ലെന്ന്? നിലാവിലെ നീയേ, ഈ വെട്ടത്തിൽ നിന്റെ മുഖം തിളങ്ങുന്ന കണ്ട നിലാവ് പോലുണ്ട്. ഓഹോ, അപ്പോൾ നിലാവ് പോലെ തോന്നുന്നുണ്ടല്ലേ. അപ്പോൾ സച്ചേട്ടനാരാ? സച്ചേട്ടൻ സൂര്യനോ? അയ്യേ ഞാൻ സൂര്യനല്ല, സൂര്യനായി കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ നിലാവ് സൂര്യനും കൂടി ഒരുമിച്ച് വരുമോ, ചന്ദ്രനും സൂര്യനും കൂടി ഒരുമിച്ച് വരുമോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ ചന്ദ്രനാട്ടോ ഉദ്ദേശിക്കുന്നത്, നിലാവിനും ചന്ദ്രനും. അപ്പോൾ നമ്മുടെ രേവതി പറഞ്ഞു, അത് ശരിയാണല്ലോ, എങ്കിൽ പിന്നെ ഒരു കാര്യം ചെയ്, ഞാൻ ചന്ദ്രൻ, സച്ചേട്ടൻ ആകാശം, എന്നെ താങ്ങി പിടിക്കുന്ന എന്റെ ആകാശം. ഓഹോ, അപ്പം കവിതയ്ക്ക് എഴുതാൻ അറിയാലേ, അത് കവിതയല്ല, ഞാൻ പറഞ്ഞപ്പോൾ ഒരു ഇതിലങ്ങ് പറഞ്ഞു എന്നില്ല, ഇങ്ങ് വന്നേ, ഇങ്ങ് കിടന്നേന്ന് പറഞ്ഞിട്ട് പിടിച്ചങ്ങോട്ട് കിടത്തുകയാണ് നമ്മുടെ രേവതി സച്ചിയെ. അങ്ങനെ ഒരു ചെറിയൊരു റൊമാൻസിനെ കാണിച്ചുകൊണ്ടാണ് ഈ ഒരു സീന അവസാനിക്കുന്നത്. ഇനി ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക, അതുപോലെ തന്നെ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്തേക്കണേ.